വല്യച്ഛൻ്റെ നെയ്ത്തുശാലയെക്കുറിച്ചാണ് ഇപ്പോഴത്തെ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. തുണി നെയ്ത്തുശാല വല്യച്ഛൻ തുടങ്ങി. അതിനു വേണ്ടിയിട്ടൊരു പ്രത്യേക കെട്ടിടവും ഉണ്ടാക്കി. അന്നത്തെ രീതിയിലുള്ള ലളിതമായൊരു കെട്ടിടമായിരുന്നു അത്. നമ്മുടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ. പണ്ട് ഞങ്ങളൊക്കെ സെമിനാരി കാലത്ത് പെറ്റി സെമിനാരിയുടെ ഒരു തൊട്ട് സൈഡിൽ തന്നെയായിരുന്നു. അതൊക്കെ ഇപ്പോൾ പൊളിച്ചു കളഞ്ഞു. ആ നെയ്ത്തുശാലയുടെ ഉദ്ദേശം ഇതായിരുന്നു: പാവപ്പെട്ടവരായ തൊഴിലില്ലാത്തവരായ ആളുകൾക്ക് ജോലി കൊടുക്കുക എന്നുള്ളത്. കൊരട്ടി കോട്ടൺ മില്ലിൽ നിന്നാണ് നൂലൊക്കെ കൊണ്ടുവന്നിരുന്നത്. ഇഷ്ടംപോലെ നൂല്, പലതരത്തിലുള്ള നൂലുകൾ കൊണ്ടുവന്നിട്ട് അവിടെ തുണികളൊക്കെ തയ്ക്കുന്ന ഉണ്ടാക്കുന്ന സ്ഥലമായിരുന്നു. തോർത്തും മുണ്ടും മറ്റു മുണ്ടുകളും തുണികളും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു 10-20 പേര് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അവർക്കൊരു ചെറിയ വലിയ വരുമാനം അല്ലെങ്കിൽ തന്നെ ചെറിയൊരു വരുമാനം കിട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ വല്യച്ഛൻ പിന്നെ തൊഴിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നടത്തിയ നെയ്ത്തുശാലയെക്കുറിച്ച് ഞാൻ ഓർമ്മിക്കുക. അദ്ദേഹത്തിൻ്റെ ആ താല്പര്യവും തീക്ഷ്ണതയും വളരെ പ്രധാനപ്പെട്ട തലമാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്യണം, നന്മ ചെയ്യണമെന്നുള്ള ആഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് പലതും ചെയ്യാനായിട്ട് സാധിക്കും. തീക്ഷ്ണതയും തീവ്രതയും ഉള്ളവർക്ക് മാത്രം ഇതുപോലുള്ള തുടങ്ങാൻ സാധിക്കുകയുള്ളൂ. ആ തുടങ്ങുന്ന സംഗതികൾ തന്നെ മറ്റുള്ളവർക്ക് വളരെയേറെ ഉപകാരപ്രദമായിട്ടുള്ള തലമായിട്ട് മാറും. കർത്താവെ, വല്യച്ഛൻ തുടങ്ങിയ നെയ്ത്തുശാലയെയും തൊഴിൽ സംരംഭങ്ങളെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അദ്ദേഹം തന്നിട്ടുള്ള നല്ല ചിന്താഗതികൾ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.